ലൈഫ് മിഷൻ പദ്ധതിക്ക് മേലുള്ള കേന്ദ്ര സംസ്ഥാന പോര് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് സന്തോഷം നൽകുന്ന പദ്ധതി ഇപ്പോൾ ഒരു ലോഗോയുടെ പേരിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഗുണഭോക്താക്കളുടെ അഭിമാനം വ്രണപ്പെടുത്തുന്ന ഒരു നിബന്ധനയും അംഗീകരിക്കില്ല എന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പിച്ചു പറയുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് ഭവനരഹിതർക്ക് ആശ്വാസമേകാൻ ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിക്ക് തുടക്കമിട്ടത്. കേവലം ഒരു വീട് നൽകുക എന്നതിലുപരി സാമൂഹികമായും സാമ്പത്തികമായും പിന്നോട്ട് നിൽക്കുന്നവർക്ക് സുരക്ഷിതമായ ഒരു ജീവിതം ഉറപ്പാക്കുക എന്നതായിരുന്നു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഒരു വീടിന്റെ നിർമ്മാണത്തിന് ഏകദേശം നാല് ലക്ഷം രൂപയാണ് ചെലവ് കണക്കാക്കിയത്. ഇതിൽ ഒന്നര ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ നിന്നും ബാക്കി രണ്ടര ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ നിന്നും കണ്ടെത്തുന്നു. ഇത് ഒരു സഹകരണാത്മകമായ ഭരണത്തിന്റെ ഉദാഹരണമായിട്ടാണ് തുടക്കത്തിൽ വിലയിരുത്തപ്പെട്ടത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള P M A Y logo പതിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം വന്നതോടെയാണ് തർക്കങ്ങൾ തുടക്കമായത്. ഈ നിബന്ധനയെ സംസ്ഥാന സർക്കാർ ശക്തമായി എതിർത്തു. ഒരു വീടുടമസ്ഥൻ സ്വന്തം പരിശ്രമത്തിലൂടെയും സർക്കാർ സഹായത്തിലൂടെയും ഒരു വീട് നിർമ്മിക്കുമ്പോൾ അത് ആരുടെയെങ്കിലും ഔദാര്യം കൊണ്ടാണെന്ന് ചിത്രീകരിക്കുന്നത് അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണെന്ന് സംസ്ഥാന സർക്കാർ വാദിച്ചു. സ്വന്തം വീട് ആരെങ്കിലും ദാനമായി നൽകിയതായി കാണാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വ്യക്തമാക്കുകയും ചെയ്തു. വീടുകളുടെ ഉടമസ്ഥാവകാശം ഗുണഭോക്താക്കൾക്ക് ആണെന്നിരിക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള ലോഗോ പതിക്കൽ ജനാധിപത്യപരമായ ഒരു നടപടിയല്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ഇത് ഒരു സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയെ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി മാത്രം ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്ന് അവർ ആരോപിക്കുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വാദം ഒരു പദ്ധതിക്ക് ധനസഹായം നൽകുമ്പോൾ അതിന്റെ ഭാഗമായി അവരുടെ ലോഗോ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്നാണ്. ലോഗോ പതിക്കാതെ പണം നൽകില്ലെന്ന് കേന്ദ്ര കർശന നിലപാടെടുത്തതോടെ തർക്കം കൂടുതൽ വഷളായി. വേങ്ങാട് പഞ്ചായത്തിൽ അൻപത് വീടുകളുടെ താക്കോൽ കൈമാറുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനം ഈ തർക്കത്തിൽ ഒരു വഴിത്തിരിവായി. ലോഗോ നിബന്ധന അംഗീകരിക്കാതെ പണം തരില്ലെന്ന നിർബന്ധത്തിന് വഴങ്ങാനോ പദ്ധതി മുടക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ ലൈഫ് മിഷൻ പദ്ധതി ഒരു കാരണവശാലും മുടക്കില്ലെന്നും സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പു നൽകി. ഇതിനർത്ഥം കേന്ദ്ര സഹായം ലഭിച്ചില്ലെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ സ്വന്തം നിലയിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നാണ്. ഈ തർക്കം വെറും ലോഗോയുടെ പേരിലുള്ളതല്ല, മറിച്ച് ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള അധികാര തർക്കത്തിന്റെ പ്രതിഫലനമാണ്. എന്നാൽ ഈ രാഷ്ട്രീയ തർക്കങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോകുന്നത് വീടെന്ന സ്വപ്നം കണ്ടു കഴിയുന്ന സാധാരണക്കാരാണ്. അവർക്ക് വീട് ലഭിക്കുമോ എന്നുള്ളതിനേക്കാൾ അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കപ്പെടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ലൈഫ് മിഷൻ പദ്ധതി മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെങ്കിലും ഈ തർക്കം കേരളത്തിന്റെ വികസന പദ്ധതികൾക്ക് ഭാവിയിൽ ഒരു വെല്ലുവിളിയാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.